നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. മലപ്പുറം വടക്കേമണ്ണ 100 അടി പമ്പ് ഹൗസിൽ 35 HPയുടെ പുതിയ മോട്ടോർ സ്ഥാപിച്ചു. കോഡൂർ പഞ്ചായത്തിലെ വടക്കേമണ്ണ, പാറയ്ക്കൽ, വെസ്റ്റ് കോഡൂർ, വരിക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കാണ് ഈ പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം വിതരണം ചെയ്യുന്നത്. നിലവിലുള്ള 25 HPയുടെ കാലപ്പഴക്കം കാരണം യഥാസമയം ശുദ്ധജലം വിതരണം ചെയ്യുന്നതിന് പലപ്പോഴും കാലതാമസം വരാറുണ്ടായിരുന്നു. വേനൽക്കാലത്ത് ഇത് ജനങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പരിഹാരം എന്ന വണ്ണമാണ് കോഡൂർ പഞ്ചായത്ത് 5,14,000 രൂപ ചെലവഴിച്ച് വാട്ടർ അതോറിറ്റിയുടെ സഹകരണത്തോടെ പുതിയ മോട്ടോർ സ്ഥാപിച്ചത്. ഇതോടെ ഈ പ്രദേശങ്ങളിലേക്ക് ഫിൽട്ടർ ചെയ്ത വെള്ളം വിതരണം ചെയ്യുവാനായിട്ട് സാധിക്കും. പുതിയ മോട്ടോറിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഉബൈദുള്ള MLA നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ K Shanavas, വികസന standing committee chairperson Vattoli Fathima, block panchayat member MD Basheer, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം NB Muhammad, advocate CH Fasal Rahman, Kulakkattil Nasar, KP Shafna Shafi, MB Ummer master, Ummer Paravath, PP Hamza, CH Ashraf, water authority AE Anoop VP എന്നിവർ പങ്കെടുത്തു. ഇതോടെ നമ്മുടെ കണ്ടതും കേട്ടതും പരിപാടി സമാപിച്ചു. നന്ദി, നമസ്കാരം.